അല്ല, ഞങ്ങൾക്ക് ഇനിയിപ്പോഴേ സുധാകരൻ്റെ ഒന്നല്ല, ഇനിയിപ്പം ഞങ്ങൾക്ക് ലീഡറുടെ മകൾ വന്നു, നമ്മുടെ ബഹുമാനപ്പെട്ട AK ആന്റണിയുടെ പിന്നെ മകൻ വന്നു. ഇനി ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനെയും കൂടി കിട്ടിയാൽ അതൊരു പൂർണ്ണത വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബാക്കിയുള്ള ആളുകളെ കുറിച്ച് നിങ്ങൾ പറയുന്നത്
അതിനുള്ള സാധ്യതയുണ്ടോ?
ഈ പോക്ക് പോയാൽ സാധ്യതയില്ലേ? നിങ്ങൾക്ക് തന്നെ പറഞ്ഞൂടെ? മനസ്സിലായി? നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ ചാണ്ടി ഉമ്മൻ കൂടി എപ്പോഴാണ് വരുമെന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ അങ്ങനെ നിങ്ങൾ കരുതിക്കോളൂ. അങ്ങനെ പരിവർത്തനം വന്നുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ രംഗമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
CK പത്മനാഭന്റെ വാക്കുകളാണ് ഇപ്പോൾ കേട്ടത്. അദ്ദേഹം BJPയുടെ തലമുതിർന്ന നേതാവാണ്, Kerala ത്തിലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാൾ. അദ്ദേഹം പറയുന്നത് ഇനി ചാണ്ടി ഉമ്മൻ കൂടി BJPയിലേക്ക് വന്നാൽ മതി, അപ്പോൾ ആ ചക്രം പൂർത്തിയായി എന്ന്. ഇതിനകം തന്നെ AK ആന്റണിയുടെ മകൻ BJPയിൽ എത്തിയിട്ടുണ്ട്. തൊട്ടുപിറകെ K കരുണാകരന്റെ മകൾ BJPയിലേക്ക് വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ വരേണ്ടത് ആരാണ്? ഉമ്മൻചാണ്ടിയുടെ മകനോ മകളോ ആണ് വരേണ്ടത്. മകനാണ് രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവർത്തിക്കുന്നത്. മകൻ ചാണ്ടി ഉമ്മൻ MLA ആണ്. അദ്ദേഹം ഇനി BJPയിലേക്ക് വരണം, അത് വരും, അത് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കും എന്നാണ് CK Padmanabhan പറയുന്നത്. കാരണം Kerala ത്തിലെ രാഷ്ട്രീയം ഇങ്ങനെ പരിവർത്തനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ചാണ്ടി ഉമ്മന് മാത്രം മാറി നിൽക്കാൻ കഴിയില്ല എന്നാണ് CK Padmanabhan പറയുന്നത്. നേരത്തെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. അദ്ദേഹം കാസർഗോഡ് നടത്തിയ ഒരു പ്രസംഗം, ആ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യം എന്തിനേറെ പറയുന്നു, ഇന്ന് മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിലും അദ്ദേഹം അത് അതേ രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ പറയുന്നുണ്ട്. കാസർഗോഡ് അദ്ദേഹം പറഞ്ഞത് congress 65 വർഷക്കാലം ഇന്ത്യ ഭരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ്. അങ്ങനെ ഏറെക്കാലം ഇന്ത്യ ഭരിച്ച രാഷ്ട്രീയ പാർട്ടി, അതിന് നേതാക്കൾ, അതിന് എല്ലാ ആനുകൂല്യവും പറ്റിയവർ പെട്ടെന്ന് അധികാരം നഷ്ടപ്പെട്ടപ്പോൾ ഇനിയൊരിക്കലും അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്ന അവസ്ഥ സംജാതമായപ്പോൾ മെല്ലെ മെല്ലെ കൂട് വിട്ട് ഇങ്ങോട്ട് വരികയാണ്. അപ്പക്കഷ്ണം മോഹിച്ച് വരുന്നവരായി മാറുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെയുള്ളവർ അവർ എവിടെ നിൽക്കുന്നു എന്ന് തോന്നും. അവരുടെ തലക്ക് മുകളിലൂടെയാണ് ഈ നേതാക്കളെല്ലാം BJPയിലേക്ക് വരുന്നത്. അവർക്ക് അമിത പരിഗണന നൽകുന്നു. അത് Kerala ത്തിലെ BJPയിൽ വലിയ അസ്വസ്ഥത, വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം ഇതേ CK Padmanabhan പറഞ്ഞത്. അദ്ദേഹം മലയാള മനോരമയ്ക്ക് നൽകിയ ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങൾ കൂടി ചേർത്ത് വായിച്ചാലേ എന്താണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് എന്ന് വ്യക്തമാകുകയുള്ളൂ. ആ ഇന്റർവ്യൂയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: BJPയിലേക്ക് വന്നവർക്കൊപ്പം നിഴൽ പോലുമില്ല എന്ന് പറഞ്ഞു. മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂ ആണ്. അതിൽ പറയുന്ന കാര്യമുണ്ട്, മറ്റു പാർട്ടികളിൽ നിന്ന് വരുന്ന നേതാക്കളുടെ ജനപിന്തുണയെക്കുറിച്ച് ശരിയായ ധാരണ ഇല്ലാത്തത് കൊണ്ടാണോ ദേശീയ നേതൃത്വം അവർക്ക് അധിക പരിഗണന നൽകുന്നത് എന്ന ചോദ്യം മാധ്യമപ്രവർത്തകൻ മലയാള മനോരമയുടെ ലേഖകൻ CK പത്മനാഭനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, സംസ്ഥാന നേതൃത്വത്തോട് അറിയിച്ചിട്ടല്ല Kerala ത്തിലേക്ക് പലരും BJPയിലേക്ക് വരുന്നത് എന്ന്. Kerala ത്തിലെ പലരും BJPയിലേക്ക് വരുന്നത് സംസ്ഥാന നേതൃത്വത്തോട് അന്വേഷിച്ചല്ല, പല വഴിക്ക് കേന്ദ്രത്തിൽ പോയി പാർട്ടിയിൽ കൂടുന്നവരാണ്. ഉത്തരേന്ത്യയിലെ വിജയ മാതൃക ഇവിടെ നടപ്പാകും എന്ന് കരുതിയാണ് ദേശീയ നേതൃത്വം ഇവരെ സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞു വെക്കുകയാണ് CK Padmanabhan ചെയ്യുന്നത്. അതിനുശേഷം മറ്റൊരു ചോദ്യം വരികയാണ്. ആ ചോദ്യം ഇങ്ങനെയാണ്: AP അബ്ദുള്ളക്കുട്ടിയും അൽഫോൺസ് കണ്ണന്താനവും അനിൽ ആന്റണിയും പത്മജയും വരെയുള്ളവർക്ക് ലഭിക്കുന്ന അധിക പരിഗണനയിൽ പ്രവർത്തകർക്ക് അതൃപ്തിയുണ്ടോ എന്ന്. അപ്പോൾ പറയുന്നു, BJPയിലെ പഴയ ആളുകൾക്ക് അതൃപ്തിയുണ്ട്. മുൻകാലത്ത് BJPയുടെ ആശയത്തിന് എതിരു നിന്നവർ ഇപ്പോൾ വരുന്നത് അധികാരമുള്ളത് കൊണ്ട് മാത്രമാണെന്ന് അണികൾക്ക് ബോധ്യമുണ്ട് എന്നാണ് സി കെ പദ്മനാഭൻ മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിൽ പറയുന്നു. അതിനുശേഷം പറയുന്നു, ഈ അതൃപ്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ പറയുകയാണ്, ആവേശത്തോടെയും ഐക്യത്തോടെയും പ്രവർത്തിച്ചാലല്ലേ വിജയത്തിൽ എത്താൻ കഴിയൂ. പ്രണിത ഹൃദയരായി ഇരിക്കുന്നവർ എങ്ങനെയാണ് ഐക്യത്തോടെ പ്രവർത്തിക്കുക എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട് മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിൽ സി കെ പദ്മനാഭൻ. അപ്പോൾ നോക്കൂ, അദ്ദേഹത്തിന്റെ വാക്കുകളുടെ അർത്ഥം മനസ്സിലായിട്ടുണ്ടാകും. ഇനിയിപ്പോൾ ഈ ചക്രം പൂർത്തിയാകണമെങ്കിൽ anilantony വന്നു, അത് തൊട്ടു പിറകെ padmaja venugopal വന്നു. ഇനിയിപ്പോൾ വരേണ്ടത് ആരാണ്? വരുമെന്ന് ഉറപ്പുള്ളത് ചാണ്ടി ഉമ്മനാണ്. അത് നടക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ച് പറയുകയാണ് സി കെ പദ്മനാഭൻ ചെയ്യുന്നത്. അങ്ങനെ ആളുകൾ കൂട്ടത്തോടെ ഇടിച്ചു കയറി വരുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ മറുപടി പറയുകയാണ്, ഇടിച്ചു കയറി വരുമ്പോൾ ഞങ്ങൾ ഇടികൊള്ളാതെ നോക്കിക്കോളാം, അത് ഞങ്ങൾ നോക്കണം എന്ന് പറയുകയാണ് സി കെ പദ്മനാഭൻ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ congress ഇനെ അദ്ദേഹം വിമർശിക്കുന്നു, കളിയാക്കുന്നു, BJP നേതൃത്വത്തെ കളിയാക്കുന്നു. അദ്ദേഹത്തിന്റെ നിലപാടിൽ നിന്ന് അദ്ദേഹം അണുകിട പിറകോട്ട് പോയിട്ടില്ല എന്നതും വ്യക്തമാണ്. എന്നിരുന്നാലും എന്തുകൊണ്ടാണ് ചാണ്ടി ഉമ്മന്റെ പേര് സി കെ പദ്മനാഭൻ പറയുന്നത്? ചാണ്ടി ഉമ്മൻ ഇപ്പോൾ ഈ ചിത്രത്തിലെ ഇല്ലല്ലോ എന്ന ചോദ്യമൊക്കെ ഉയരാം. എന്നാൽ അങ്ങനെ പെട്ടെന്ന് തള്ളിക്കളയാൻ കഴിയുന്നതല്ല ചാണ്ടി ഉമ്മന്റെ BJPയിലേക്കുള്ള വരവ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം മുംബൈയിൽ വെച്ച് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. മാധ്യമപ്രവർത്തകർ ചാണ്ടി ഉമ്മനോട് ചോദിച്ചു, padmaja venugopal പോയല്ലോ BJPയിലേക്ക്, അതിനു മുമ്പ് anilantony പോയല്ലോ എന്ന്. അവർ അങ്ങനെ ചെയ്തതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ്. അവർക്ക് തോന്നിയത് അവർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ, അവരുടെ ഇഷ്ടമാണ് അത്, അത് തെറ്റില്ല എന്നാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞു വെച്ചത്. എന്ന് വെച്ചാൽ kerala ത്തിലെ congress നേതാക്കൾ പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയും BJPയിലേക്ക് പോയതിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുന്ന ഘട്ടത്തിൽ anilantony പോയപ്പോൾ അത്ര വലിയ വിമർശനം ഒന്നും ഉയർത്തിയില്ല. കാരണം AK Antony congress ഇലുണ്ട്. എന്നാൽ കരുണാകരൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് കരുണാകരന്റെ മകൾ പോയപ്പോൾ പത്മജ വേണുഗോപാലിനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു. അത്തരമൊരു വിമർശനം ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മന് ഇല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന് ഒരു മൃദു സമീപനമുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ടായിരിക്കണം ചിലപ്പോൾ സി കെ പദ്മനാഭൻ പറഞ്ഞത് ഈ ചക്രം പൂർത്തിയാകും, ആ പൂർത്തിയാകാൻ ഇനിയിപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ വരണം, വരിക തന്നെ ചെയ്യുമെന്നും.